അന്നാളിൽ ജെറുസലേമിനെ ചുറ്റുമുള്ള സകല ജാതികൾക്കും ഒരു പരിഭ്രമപാത്രമാക്കും. ഒന്നാമത്തെ പോയിന്റ് എന്താണ് ജെറുസലേം? രണ്ട്, ഇത് പരിഭ്രമപാത്രമാകുവാൻ ജെറുസലേമിൻ്റെ പ്രത്യേകത എന്തുവാ? ഇനി നിങ്ങൾ കേൾക്കണം. 15 കാര്യങ്ങൾ. യോഗം കഴിഞ്ഞാൽ ഞാൻ ഇവിടെ നിന്ന് ചായ കുടിക്കും. സംശയമുണ്ട് ഇവിടെ വന്ന് ചോദിക്കണം. ഞാൻ പോയിട്ട് ക്രിസ്തുദാസ് ഭാഷ എടുത്ത് നോഹയുടെ അളിയൻ ആരാന്ന് ചോദിക്കരുത്, ഞാൻ നേരത്തെ പറഞ്ഞിരിക്കുക. സ്വോത്രം. എന്തെങ്കിലും ഉണ്ട് എന്നോട് ചോദിക്കണം. 15 കാര്യങ്ങൾ ജെറുസലേം. ചെറുപ്പക്കാരിതിനകത്ത് കേൾക്കുന്നുണ്ട്. മോനെ നല്ലോണം പഠിച്ചാൽ നിങ്ങൾക്കും പ്രസംഗിക്കാം. എൻ്റെയൊക്കെ തൊണ്ടയൊക്കെ ഒരു പരിവായി. നിങ്ങൾ കയറിയ ചക്രവും കിട്ടും, ചായയും കിട്ടും, എല്ലാം കിട്ടും. സന്തോഷമില്ലല്ലോ? സ്വോത്രം. അതുകൊണ്ട് ഇത് പഠിച്ചാൽ നിങ്ങൾക്കും കോളാം. സ്വോത്രം. 15 കാര്യം ജെറുസലേം. ഒന്ന്, 21 രാഷ്ട്രങ്ങളുടെ നടുവിൽ നിൽക്കുന്ന പട്ടണം ജെറുസലേം. രണ്ട്, വിശുദ്ധ നാട്. മൂന്ന്, മൂന്ന് മതങ്ങളുടെ സംഗമഭൂമി, ക്രൈസ്തവ മതം, യഹൂദ മതം, ഇസ്ലാം മതം. നാല്, ഈ ഇസ്ലാം സഹോദരങ്ങളുടെ 2 പള്ളിയുണ്ട്, മക്ക, മദീന. അത് കഴിഞ്ഞാൽ മൂന്നാമത്തെ പള്ളി അൽ-അക്സ മോസ്ക് ഇവിടെ. 5, ഇസ്ലാമിൻ്റെ മത അവരുടെ പ്രവാചകൻ എന്ന് പറയുന്നത് മുഹമ്മദ് നബി. അവർ പറയുന്നു, വചനം ഞാൻ ക്ലിയർ ആക്കുന്നില്ല, അവർ പറയുന്നു മുഹമ്മദ് നബി മേളിലോട്ട് പോയത് ഈ പാറയിൽ നിന്ന്, ഡോം ഓഫ് the rock, ഇതും ജെറുസലേമിൽ. 6, യേശുവിൻ്റെ അമ്മയുടെ കല്ലറ ഇവിടെ. 7, യേശു ക്രൂശ് ചുമന്ന കിദ്രോൻ തോട് ഇവിടെ. പിന്നെ 8, യേശുവിൻ്റെ തൈലലേപനം ഇവിടെയാണ് നടത്തിയത്. 9, യേശുവിൻ്റെ കല്ലറ ഇതിനോട് ചേർന്ന്. 10, ഈ സ്ഥലത്ത് ഈ യേശു മരിച്ചുയർത്തെഴുന്നേറ്റ് ശിഷ്യന്മാർക്ക് വേണ്ടി വന്ന് സമാധാനം എന്ന് പറഞ്ഞത് ഇതേ ജെറുസലേമിൽ. 11, ലോക ചരിത്രത്തിൽ 62 പ്രാവശ്യം ഇവിടെ യുദ്ധം നടന്നിട്ടുണ്ട്. 12, 23 പ്രാവശ്യം ഇത് മുറിവേറ്റു. 13, 41 പ്രാവശ്യം ജനങ്ങളെ മൊത്തം ഒഴിപ്പിച്ചു. 4, ഇന്ന് 14, ഇന്ന് യാഗപീഠത്തിൽ ഈ ചുവന്ന പശുക്കുട്ടിയെ ഡ്യൂപ്ലിക്കേറ്റായിട്ട് ഇറക്കുന്നത്, അതിൻ്റെ പേര് ഒരു ഫെസ്റ്റിവൽ, ഹനൂക്ക ഫെസ്റ്റിവൽ. ഇപ്പോഴാണ് എനിക്കൊന്ന് ഓർമ്മ വരുന്നത്, ഹനൂക്ക ഫെസ്റ്റിവൽ. അതവിടെ. 15, യഹൂദന് സ്വാതന്ത്ര്യം നേടിക്കൊടുത്തൊരു ചെറുപ്പക്കാരനുണ്ട്. മഹാത്മാഗാന്ധി ഇന്ത്യക്ക് നേടിത്തന്നോളെ യഹൂദന് സ്വാതന്ത്ര്യം നേടിത്തെടുത്ത ഒരു ചെറുപ്പക്കാരനുണ്ട്. അവൻ്റെ പേര് തിയോഡർ ഹെർസൽ, സിയോൺ സംഘത്തിൻ്റെ നേതാവ്. അവൻ്റെ കല്ലറ ഇതേ ജെറുസലേമിൽ. ഈ സ്ഥലം യഹൂദൻ വിട്ടുകൊടുക്കൂ? കരമുയരുന്നില്ലല്ലോ, സന്തോഷമില്ലല്ലോ. സ്വോത്രം. അത് മാത്രമല്ല, ഈ ജെറുസലേം ബൈബിളും പ്രവചനമാണ്. അതുകൊണ്ട് ഏറ്റവും നൂതനമായ മെസ്സേജ് അങ്ങോട്ട് തരിക. ദാണ്ട് 1967 ഈ ജെറുസലേമിനകത്ത് ദാ കിടക്കുന്നു. ഈ 35 ഏക്കറുള്ള ജെറുസലേം പള്ളിയോടുള്ള ക്രൈസ്തവരെ മുഴുവൻ ഇതായിട്ടുള്ളത്. ജെറുസലേമിനെ എന്തോ ചെയ്തു? ഇസ്രയേലിൻ്റെ തലസ്ഥാനമാക്കാനുള്ള പദ്ധതി 1967 മുതൽ തുടങ്ങി. അപ്പോൾ അമേരിക്കയിൽ ഒരു പ്രസിഡന്റ് വന്നു. ആരാണെന്നറിയാമോ? നമ്മുടെ ട്രംപ്. അപ്പോൾ 48 മെയ് 14, ബൈബിളും ചരിത്രവും എല്ലാം കൂടെ നോക്കിക്കോണം. 48 മെയ് 14-ാം തീയതി ഡേവിഡ് ബെൻഗൂറിയോൻ ഗോലാൻ കുന്നുകളിൽ കൊടി ഉയർത്തിക്കൊണ്ട് വന്നു. ഞങ്ങൾ മടങ്ങി വന്നു, അത്തി തളർത്തു. അന്ന് ഇസ്രയേലിന്റെ തലസ്ഥാനം ഏതായിരുന്നെന്നറിയാമോ?
ടെൽ അവീവ് ദാണ്ടേ 2017 യോഗം കഴിഞ്ഞ് ആർക്കും തെളിവില്ലാതെ ഞാൻ പ്രസംഗിക്കത്തില്ല. 2017 അമേരിക്കയിൽ ഒരു പ്രസിഡന്റ് വന്നു, ട്രംപ് വായാടി. ആരോടും ചോദിച്ചില്ല, ജെറുസലേമിനെ ഇസ്രയേലിന്റെ തലസ്ഥാനമാക്കി. ഇതിന്ന് UN-നകത്ത് ഭയങ്കര പ്രശ്നമാണ്. ഇത്രയും വിഷയമുള്ളൊരു സ്ഥലം ജെറുസലേമിനെ ഇസ്രയേലിന്റെ തലസ്ഥാനമാക്കി. എന്തിനാ ട്രംപ് തലസ്ഥാനമാക്കിയെന്ന് പറഞ്ഞു തരാം. അത് കഴിഞ്ഞപ്പോൾ ട്രംപിന്റെ മോളുടെ പേരാ ഇവാങ്കലിൻ. ആ പെങ്കൊച്ചിനെ കെട്ടിയിരിക്കുന്ന ഒരു യഹൂദന ജാറേദ് കുഷ്നർ. അതുകൊണ്ട് അവൻ വൈറ്റ് ഹൗസിൽ വന്നപ്പോഴാ പറഞ്ഞത് പ്രാർത്ഥിക്കണമെന്ന്. സന്തോഷമില്ലല്ലോ? പത്രത്തിനകത്തൊക്കെ വാർത്ത വായിച്ചില്ലായിരുന്നോ? ട്രംപ് ഭരണം തുടങ്ങുന്നതിന് മുമ്പിട്ട് ഈ ചെറുപ്പക്കാരൻ പറഞ്ഞു, അവനായിരുന്നു വൈറ്റ് ഹൗസിന്റെ ഉപദേഷ്ടാവ്, പ്രാർത്ഥിച്ചതിന് ശേഷം മാത്രം മന്ത്രിസഭ കൂടിയാൽ മതിയെന്ന്. കണ്ടോ? സ്തോത്രം. അയ്യോ, നമ്മളതൊന്നും വായിക്കത്തില്ല. സ്വപ്ന സ്വർണം മുക്കിയത് വായിച്ചുകൊണ്ടിരിക്കുക. സ്വോത്രം. നിങ്ങളിത് വായിച്ചോ? സ്വോത്രം. ഇതെല്ലാം പത്രത്തിലുണ്ടായിരുന്നു. ഇവാങ്കലിൻ അവളെ കെട്ടിയത് ജാറേദ് കുഷ്നർ. സ്വോത്രം. അന്നാണ് ജെറുസലേമിൽ എംബസി തുറന്നു. അച്ചായ അമ്മമ്മ എന്തിനാ എംബസി തുറന്നതെന്നറിയാമോ? പള്ളി വെക്കാനാ മക്കളെ. സ്വോത്രം. താണ്ട വെള്ളറുടെ ഒരു 12 നില കെട്ടിടം വരുമ്പോൾ ഓടി ഇങ്ങോട്ട് വന്ന് JCBയും കുഴിയെടുക്കുവാന്നോ ചെയ്യുന്നില്ല. ഉടനെ വർക്കേഴ്സിന് താമസിക്കണം, സൈറ്റ് ഓഫീസ്, എഞ്ചിനീയർമാർ. അതുപോലെ ഈ എംബസി തുറന്നത് എന്തിനാന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇസ്രയേലിൻ്റെ ദേവാലയം പണിയാൻ വേണ്ടിയാ ഈ എംബസി അവിടെ തുറന്നിരിക്കുന്നത്. അന്ത്യദിനങ്ങൾ. സ്വോത്രം. തീർന്നില്ല. അത് കഴിഞ്ഞിട്ട് ഇന്ന് യഹൂദൻ പറയുന്ന UN ഭയങ്കര പ്രശ്നമാണ്. ഇന്ന് യഹൂദൻ പറയുന്ന ആരും ഞങ്ങളോട് മത്സരിക്കരുത്, ഇസ്രയേൽ യഹൂദ രാഷ്ട്രം, ഇനി കേസ് കൊടുക്കാൻ പോയാലും രക്ഷയില്ല. ഒന്ന് ജെറുസലേം, രണ്ട് പരിഭ്രമ പാത്രം, മൂന്ന് അതൊരു ഭാരമുള്ള കല്ലായി വരാൻ പോവുക. അപ്പൊ ഈ ജെറുസലേമിന്റെ വിഷയത്തിൽ ഒരന്തിമ യുദ്ധം വരാൻ പോകുന്നത്. അങ്ങനെയെങ്കിൽ ഇനി നമുക്ക് മടങ്ങി വരാം. എന്താ കാര്യം? ഈ ജെറുസലേമിനെ ആരാക്രമിക്കും? ഇസ്രയേലിനെ ആരാക്രമിക്കുന്നത്? റഷ്യയും ഇന്ന് അടികിട്ടാൻ പോകുന്ന സിറിയയും ഇന്ന് ഉക്രൈൻ്റെ പിന്നിൽ ആയുധം കൊടുക്കുന്ന ഇറാനും ഇവരെല്ലാം അടിക്കാൻ നിൽക്കും. ഈ അടി എവിടാ തുടങ്ങിയെന്നറിയാമോ? പണ്ട് തുടങ്ങിയ അടിയാ. ഇതെവിടാ തുടങ്ങിയ? അബ്രഹാമിൻ്റെ വീട്ടിൽ തുടങ്ങിയ അടിയാ. ആരൊക്കെയാ? ഇസഹാക്കും ഇസ്മായേലും. കരമുയരുന്നില്ലല്ലോ. രണ്ടാമത്തെ അടി എവിടെ തുടങ്ങിയെന്നറിയാമോ? ഏശാവും യാക്കോബും. 2020 അടി എവിടെ നടന്നെന്നറിയാമോ? ഏലാ താഴ്വരയിൽ. ആരൊക്കെയാ? ദാവീദും ഗോലിയാത്തും. സ്വോത്രം. അതിൻ്റെ ഫൈനൽ അടി ഈ തലമുറയിൽ കാണാൻ പോകുന്നു. അതിൻ്റെ പേര് അന്തിമ യുദ്ധം. ശ്രദ്ധയോടെ വചനം കേൾക്കണം. ഇനി ഞാൻ വെള്ളരുടെ വന്ന് പറയത്തില്ല. ഒന്നാമത്തെ കാര്യം എനിക്ക് ശ്വാസം കിട്ടുന്നില്ല. അങ്ങനെയെങ്കിൽ ഈ അടി ക്ലിയറായിട്ട് നടക്കും. അതാ ഈറ്റുനോവിൻ്റെ ആരംഭം. കരമുയരുന്നില്ലല്ലോ. ഇന്ന് രാത്രി വീട്ടിൽ ചെന്ന് ഏഷ്യാനെറ്റ് വാർത്ത, ലോകജാലകം, അളകനന്ദ. അത് കഴിഞ്ഞ് 24-ൽ ജേർണലിസം പാസ്സായ ഒരു നല്ല വാർത്തക്കാരനുണ്ട്, PP James. രാവിലെ 9:30-ക്ക് ഉടനെ പുസ്തകം എടുക്കണം. വെളിപ്പാട്, സക്കരിയാവ്, ഇതെല്ലാം എടുത്തിട്ട് അന്താരാഷ്ട്ര വാർത്തയും കൂടെ വായിക്കണം. ഇസ്രയേലിൻ്റെ കാര്യം റഷ്യയുടെ കാര്യം, ഉക്രൈൻ്റെ കാര്യം. എൻ്റെ പ്രസംഗം അജി യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ അടി കമൻറ്റ് ആൾക്കാർ എഴുതുന്നുണ്ട്, പാസ്റ്ററെ ഞങ്ങൾ പ്രസംഗം ഒരിടത്ത് കേൾക്കുന്നുണ്ട്, ഇൻ്റർനാഷണൽ വാർത്തയും കാണുന്നുണ്ടെന്ന്, കർത്താവ് വരാറായെന്ന്. സന്തോഷമില്ലല്ലോ? പെന്തിക്കോസാർക്ക് സന്തോഷമില്ല, കട്ട മർത്തോമാക്കാർക്ക്, യാക്കോബക്കാർ. ഇന്നലെ രാവിലെ ഞാൻ വീട്ടിൽ നോട്ട് എഴുതി ഈ പ്രാർത്ഥിച്ച് ഇവിടെ യോഗം കൃഷ്ണാസ് പാസ്റ്റർ മഴയുടെ കാര്യം പറഞ്ഞപ്പോൾ കോട്ടയത്തുനിന്ന് കത്തോലിക്കാ സഭയിൽ ആംഗ്ലിക്കൻ ചർച്ചിൽ അച്ഛൻ എന്നെ വിളിക്കുന്നു. സ്തോത്രം. അച്ഛൻ എന്നെ വിളിച്ചിട്ട് പറയുക, എൻ്റെ പാസ്റ്റർ ഇന്ന് വരെ കർത്താവ് വരും വരുമെന്നൊക്കെ ഞങ്ങൾ അറിഞ്ഞോളായിരുന്നു, പക്ഷെ 40 ദിവസമായിട്ട് പാസ്റ്റർ ഓരോ പ്രസംഗം കണ്ടപ്പോൾ എൻ്റെ അകത്ത് ആവേശം കയറുവന്ന്. സ്തോത്രം. യേശു വരുമെന്ന് ആംഗ്ലിക്കൻ ചർച്ചിൽ. പെന്തിക്കോസാരിപ്പോഴും വരണ്ടെന്നാണ് പറയുന്നത്. സ്തോത്രം. അപ്പോൾ അച്ഛൻ എന്നോട് ചോദിച്ചാൽ എന്നൊന്ന് കാണാൻ പറ്റുമെന്ന്. ഞാൻ പറയും പാമ്പാടി വരുന്നുണ്ട്. ഉടനെ പറയുക നമുക്ക് മഠമുണ്ട്, എല്ലാ സൗകര്യമുണ്ട്, ഒരു പെന്തിക്കോസുകാരുടെ വീട്ടിലും പോകണ്ട, പാസ്റ്റർ ഇവിടെ വന്നാട്ട് നമുക്ക് താമസിക്കാമെന്ന്, ഞാൻ വണ്ടിയായിട്ട് വരാമെന്ന്. കത്തോലിക്ക സഭയിൽ അച്ഛൻ, പെന്തിക്കോസിലെ പാസ്റ്ററല്ല, ആംഗ്ലിക്കൻ സഭയിൽ അച്ഛൻ പാമ്പാടി ഇന്നലെ വിളിച്ചിട്ട് പറയും, 40 ദിവസമായിട്ട് ഞാൻ ലോക സംഭവങ്ങൾ നോക്കുന്ന പാസ്റ്ററെ, നമ്മുടെ ബൈബിൾ അത്ര ക്ലിയറാണ്, കരമുയരുന്നില്ലല്ലോ. സ്വോത്രം. ആ ജാതികളല്ല, പെന്തിക്കോസുകാരെയൊന്നുമല്ല, ഇന്ന് മർത്തോമക്കാരെ, CSIക്കാർ. ഞാൻ കോട്ടയത്ത് എവിടാന്നറിയാമോ? സ്വോത്രം. പിന്നെ മണിമലയ്ക്കടുത്ത് ഞാൻ സുവിശേഷം പ്രസംഗിച്ചുകൊണ്ടിരുന്നു. അപ്പം അവിടെ കേൾക്കാൻ വന്ന ഒരു അപ്പച്ചൻ മുണ്ടക്കയം CSI സ്കൂളിലെ ഹെഡ് മാസ്റ്ററായിരുന്നു. പിന്നെ നമ്മുടെ പാസ്റ്റർ ജസ്റ്റിൻ കുമാർ പാസ്റ്റർ. ഈ അപ്പച്ചൻ 80 വയസ്സ് കഴിഞ്ഞതാ. കർത്താവിൻ്റെ വരവ് മുണ്ടക്കയം CSI ഗ്രൗണ്ടിൽ കേട്ടപ്പോൾ അപ്പച്ചൻ ഇന്ന് വരെ സ്നാനപ്പെട്ടില്ല. അന്ന് രാത്രി അപ്പച്ചൻ ഒരു നെഞ്ചുവേദന, ഞാൻ ഇതുവരെ സ്നാനപ്പെട്ടില്ല, സ്നാനപ്പെട്ടില്ല. സ്വോത്രം. അവിടുത്തെ സംഘാടകരോട് ചോദിച്ച്, ഈ പാസ്റ്റർ പോയിട്ടുണ്ടോ? അപ്പം പറഞ്ഞു പുള്ളി പോകത്തില്ല, നാളെ പെരിന്തൽമണ്ണയ്ക്ക് പോവുകയെന്ന് പറഞ്ഞ്, നാളെ പോകത്തോളെന്ന് പറഞ്ഞു. സ്വോത്രം. ഈ രാത്രി വീട്ടിൽ പോയിട്ട് അപ്പച്ച അവിടുത്തെ സംഘാടകരോട് പറഞ്ഞു, എന്നെ ഒന്ന് മുക്കിയിട്ടേ ഈ പാസ്റ്ററോട് പോകാൻ പറയാമെന്ന്. സ്വോത്രം. CSIയിൽ മുണ്ടക്കയം സ്കൂളിലെ ഹെഡ് മാസ്റ്റർ റിട്ടയറായി 80 വയസ്സുള്ള അപ്പച്ചൻ. സ്വോത്രം. ഞാൻ പറഞ്ഞു വേറെ പാസ്റ്റർമാരെ ഇടപെടുത്താം, ഈ അപ്പച്ചനെ ഞാൻ മുക്കണ്ട. അപ്പം പുള്ളി പറഞ്ഞു വേണ്ട വേണ്ട, വേറെ ആരെയും വേണ്ട, ഇന്നലെ ആ പാസ്റ്റർ വചനം കേട്ടിട്ടാ എനിക്കൊരു ഗുണം വന്നത്. സ്വോത്രം. എനിക്കറിയാം കർത്താവ് വരാറായി, ഇതീ ഞാൻ തള്ളപ്പെട്ടു പോയാൽ ഞാൻ പെരുവഴിയാവും. സ്വോത്രം. പിറ്റേന്ന് രാവിലെ പെരിന്തൽമണ്ണ പോകണ്ട, ഞാൻ ഈ അപ്പച്ചനെ മണിമലയാറ്റി 82 വയസ്സുള്ള അപ്പച്ചനെ സ്നാനപ്പെടുത്തി. അപ്പോൾ അപ്പച്ചൻ്റെ വീട്ടിലെ രണ്ടുപേര് പറഞ്ഞു ഞങ്ങൾക്കൂടെ പെടണം പാസ്റ്റർ, ഇത് നല്ല അവസരമാണ്. സ്വോത്രം. 3 CSIക്കാർ ഒരുമിച്ച് പെട്ട്. സ്വോത്രം. സന്തോഷമില്ലല്ലോ? നമുക്ക് സന്തോഷമില്ല. വചനം കേട്ട ഏത് പൊന്നപ്പച്ചനും വെള്ളത്തിൽ ഇറങ്ങും. സന്തോഷമില്ലല്ലോ? സ്വോത്രം. മനസ്സിലാക്ക്. അങ്ങനെയെങ്കിൽ ഇന്ന് രാത്രി നിങ്ങൾ മനസ്സിലാക്കണം യഥാ അന്ത്യകാലത്തിൻ്റെ സംഭവം. അങ്ങനെയെങ്കിൽ ഇന്നത്തെ റഷ്യ ആരെ ആക്രമിക്കും? ഇസ്രയേലിനെ ആക്രമിക്കും. എന്തിനു വേണ്ടി? ജാതി ആക്രമണമല്ല. ഇന്നലെ ഞാൻ പറഞ്ഞു, ഒന്ന്, യാഫ ഗേറ്റിനകത്ത് മറിയാമ്മച്ചിയുടെ ഭവനമായ ആഷേർ ഗോത്രത്തിൽ എണ്ണ. 2, ചാവുകടലിനകത്ത് 5 ധാതുലവണം, തോറിയം, ലിഥിയം, യുറേനിയം, പ്ലൂട്ടോണിയം, പ്രൊട്ടറ്റീനിയം. 3, ഇസ്രയേലിൽ ഖത്തറിനേക്കാൾ കൂടുതൽ ഗ്യാസ് കിടപ്പുണ്ട്. ഇത് കിട്ടിയാൽ റഷ്യ രക്ഷപ്പെടും. അതിനുവേണ്ടിയാണ് റഷ്യ ഇസ്രയേലിനെ ആക്രമിക്കുന്നത്. ഈ വാക്യങ്ങളെല്ലാം വായിച്ചാൽ 4 ദിവസം എടുക്കും. ഗോഗെ, നിന്റെ ഉള്ളിൽ ഒരു ദുരുപായം, ഒരു ക്രോക്കഡ് മൈൻഡ് ഞാൻ കൊണ്ടുവരുമെന്ന് ബൈബിളിൽ എഴുതിയിട്ടുണ്ട്. ഇനി വായിക്കാം. റഷ്യ ഇസ്രയേലിനെ ആക്രമിക്കൂ, അടി എപ്പം നടക്കുമെന്ന് പറയുമ്പോൾ സ്വോത്രകാഴ്ച എടുക്കുക. എസക്കേൽ പ്രവചനം 38:7-8 വാക്യങ്ങൾ. എവർ ഇസ്രയേലിനെ ആക്രമിക്കുവാൻ വരുമോ? എസക്കേൽ പ്രവചനം 38-ാം അധ്യായം 7-8 വാക്യങ്ങൾ വായിച്ചിട്ട് മോനെ.
ഒരുങ്ങിക്കൊള്ളുക, നീയും നിന്റെ അടുക്കൽ കൂടിയിരിക്കുന്ന
ഒരുങ്ങിക്കൊള്ളുക. ഇന്നത്തെ റഷ്യ ഉക്രൈൻ, ഞാൻ വേഗത്തിൽ പോയാൽ നിങ്ങൾക്ക് പിടികിട്ടത്തില്ല. ഇന്നത്തെ റഷ്യ ഉക്രൈനിൽ റഷ്യയോട് ചേർന്ന് കുറേ രാഷ്ട്രങ്ങൾ കയറി. ചൈന കയറി, ഇറാൻ കയറി, അഫ്ഗാൻ കയറി, പാകിസ്ഥാൻ കയറി. ഈ ഉച്ചകോടിയാ കഴിഞ്ഞ ദിവസം നടന്ന ഷാങ്ഹായ് ഉച്ചകോടി. കേട്ടവർ വല്ലതും ഉണ്ടോ? നമ്മുടെ മോഡി സാർ നേതൃത്വം കൊടുത്തു. ഉസ്ബെക്കിസ്ഥാനിൽ ഒരു ഉച്ചകോടി നടന്നപ്പോൾ റഷ്യൻ പ്രസിഡന്റ്, ചൈന പ്രസിഡന്റ്, തുർക്കിയുടെ തൊയ്ബ് എർദോഗൻ, ഇറാന്റെ പ്രസിഡന്റ് ഇവർ കൈ കൊടുത്തപ്പോൾ അന്ന് ഞാൻ എല്ലാ ലൈവിലും കൊടുത്തു, ഇതൊരന്തിമ ദിനമാ, ചാലുകൾ ഒരുങ്ങുന്നെന്ന്. നീ ഒരുങ്ങിക്കൊള്ളുക. അടുത്ത വാക്ക്,
നിന്റെ സമൂഹത്തെയും ഒരുങ്ങിക്കൊള്ളുവിൻ,
നിന്റെ സമൂഹത്തെ ഒരുക്കിക്കൊള്ളുവിൻ. അടുത്തത്,
നീ അവർക്ക് മേധാവിയായിരിക്കാം.
ഇന്ന് റഷ്യ എല്ലാവർക്കും മേധാവിയായിരിക്കും. അടുത്ത വാക്ക്, ഏറിയ നാൾ കഴിഞ്ഞ് റഷ്യയും ഇസ്രയേലും ഒരുപോലെ യുദ്ധത്തിൽ വരും.
ഏറിയ നാൾ കഴിഞ്ഞിട്ട് നീ സന്ദർശിക്കപ്പെടും.
അടുത്ത വാക്ക്, വാളിലൊഴിഞ്ഞു പോന്നതും.
വാളിന് ഒഴിഞ്ഞു പോകുന്നതും പല ജാതികളിൽ നിന്നും ശേഖരിക്കപ്പെട്ടതുമായ
കോവിഡിൽ ഞാൻ ഇന്നലെ പറഞ്ഞില്ലയോ, എസക്കേൽ 36:24 നിങ്ങൾക്ക് ഞാൻ വരച്ചു തരുക. കൊച്ചി മട്ടാഞ്ചേരി തൊട്ട് അമേരിക്കയിലെ 1 ലക്ഷം യഹൂദന്മാർ ഇന്ന് മടങ്ങി വരുക സ്വന്തം ദേശത്തേക്ക്. ഇതെല്ലാം കണ്ണു തുറന്ന് കാണണം. സ്വോത്രം. ഇതാ പ്രവചനം. വാളിനൊഴിഞ്ഞു പോകുന്നത് പല ജാതികളിലുമായ ശേഖരിച്ച, വായിച്ചാട്ട് മോനെ,
ഒരു രാജ്യത്തിലേക്ക് നീ ഒടുക്കം വന്നു ചേരും.
ഒരു രാജ്യത്തിലേക്ക് നീ റഷ്യ വന്നു ചേരും. കണ്ടോ?
നിരന്തര ശൂന്യമായി കിടന്നിരുന്ന
നിരന്തരം നിരന്തര ശൂന്യമായി കിടന്ന ദാ കിടക്കുന്നു കരം.
ഇസ്രായേൽ പർവ്വതങ്ങളിൽ തന്നെ
അന്തിമ ദിനങ്ങളിൽ റഷ്യ വന്നെത്തും നിരന്തര ശൂന്യം. 1948 മെയ് 14 വരെ ഒട്ടകം കറങ്ങി, അറബി കറങ്ങി, മൂങ്ങ മൂളി, ഒരു ഗുണമില്ലാത്ത പാഴും ശൂന്യമായ ഇസ്രയേൽ പർവ്വത നിരകളിൽ നീ മടങ്ങി വരും. ഇതാ പ്രവചനം. അപ്പൊ റഷ്യ ഉക്രൈൻ ഇവിടെ തീരത്തില്ല, ഇതിങ്ങനെ പാർട്ട് ബൈ ആയിട്ട് പോകും. പക്ഷെ ഈ യുദ്ധം എപ്പോൾ നടക്കും? അതല്ലയോ നമ്മുടെ ആഗ്രഹം. യുദ്ധം എപ്പോൾ നടക്കും? ബൈബിളിനകത്തുണ്ടോ? 3 ലോകമഹായുദ്ധങ്ങളാ ബൈബിൾ പ്രതിപാദിക്കുന്നത്. അത് ഒന്നാം ലോകമഹായുദ്ധം യഹൂദന് മടങ്ങി വരുവാൻ ഒരത്തിച്ചെടി. രണ്ടാം ലോകമഹായുദ്ധം യഹൂദന് സ്വന്തം ദേശം കിട്ടി. മൂന്നാം ലോകമഹായുദ്ധത്തിൽ ഒന്നാം ലോകമഹായുദ്ധം സർവരാഷ്ട്ര സംഘടന, രണ്ടാം ലോകമഹായുദ്ധം യുണൈറ്റഡ് നേഷൻസ്. മൂന്നാം ലോകമഹായുദ്ധത്തിൽ ഒരുവൻ കയറി വരും. യുദ്ധത്തിന് ശേഷം അവൻ്റെ പേര് അപ്പോൾ 10 കൊമ്പും 7 തലയും കൊമ്പുകളിൽ 10 രാജമുടിയും ദൂഷണ നാമം നിറഞ്ഞൊരു മൃഗം സമുദ്രത്തിൽ നിന്ന് കയറുന്നത് ഞാൻ കണ്ടു. അത് പുള്ളിപ്പുലിക്ക് സദൃശം, അതിൻ്റെ കാൽ കരടിയുടെ കാൽ, അതിൻ്റെ വായ് സിംഹത്തിന്റെ മുഖം, അതിന് ഈ ഉലകം മഹാസർപ്പം വലിയ ശക്തിയും അധികാരവും സിംഹാസനവും കൊടുത്തു. ഒന്നാം ലോകമഹായുദ്ധം നോട്ട് ചെയ്യാം. അന്നിനി യുദ്ധം വേണ്ട ഒരു സംഘടന വന്നു, അതാ ലീഗ് ഓഫ് നേഷൻ, സർവരാഷ്ട്ര സംഘടന. രണ്ടാം ലോകമഹായുദ്ധം ഇന്നുകൊണ്ട് വിലയില്ലാത്ത ഒരു യുണൈറ്റഡ് നേഷൻ. സ്വോത്രം. ഇത് കഴിയുമ്പോൾ വെളിപ്പാട് 6:1 1 2 കുഞ്ഞാട് മുദ്രകൾ പൊട്ടിക്കുമ്പോൾ ഒരു വെള്ളക്കുതിര ഞാൻ കണ്ടു. അതിൻ്റെ കയ്യിലിരിക്കുന്നവൻ ഒരു സിംഹാസനം, ജയിപ്പാനും ജയിക്കാനായവൻ പുറപ്പെട്ടു. ഒരു വലിയ വാളും അവന് കിട്ടി. സ്വോത്രം. ഇതെല്ലാം പ്രവചനം പഠിക്കണം. സ്വോത്രം. അങ്ങനെയെങ്കിൽ ഈ യുദ്ധം എപ്പോൾ നടക്കും? ബൈബിളിലേക്ക് ഇന്നത്തെ രാഷ്ട്രീയവും കൂടെ. എസക്കേൽ പ്രവചനം 21, 26, 27 വാക്യങ്ങൾ. 1 പരിഭ്രമപാത്രം, 2 ഭാരമുള്ള കല്ല്. ജാതികൾ വിരോധമായി കൂടി വരുന്നതിൽ കടക്കുന്നതിന് മുമ്പ് ഈ യുദ്ധം എപ്പോൾ നടക്കുമെന്നറിയണം. വായിക്കാം. എസക്കേൽ പ്രവചനം 21, 26, 27 വാക്യങ്ങൾ വായിച്ചാട്ടെ മോനെ.
യഹോവയായ കർത്താവ് ഇപ്രകാരം അരുളിച്ചെയ്യുന്നു,
യഹോവയായ കർത്താവ് ഇപ്രകാരം അരുളി ചെയ്യുന്നു, ഞാൻ മകുടം നീക്കി കിരീടം എടുത്ത് കളയും.
ഞാൻ മകുടം നീക്കി കിരീടമെടുത്തു കളയും.
ഇത് ഭരണാധികാരികളെ പറ്റിയ ഞാൻ മകുടം നീക്കി കിരീടം എടുത്ത് കളയും. അടുത്തത്, അതങ്ങനെ ഇരിക്കയില്ല.
അതങ്ങനെ ഇരിക്കയില്ല. ഞാൻ താണതിനെ ഉയർത്തുകയും
ഇതാ കിടക്കുന്ന ഞാൻ താണതിനെ ഉയർത്തും,
ഉയർന്നതിനെ താഴ്ത്തുകയും ചെയ്യും.
ആ ഭാഗം അവിടെ നിന്ന് നിൽക്കട്ടെ. ആര് താണതിനെ ഉയർത്തും, ഉയർന്നതിനെ താഴ്ത്തും. ഇന്നത്തെ ലോക ഭരണം ഒന്ന് ശ്രദ്ധിക്കണം. അമേരിക്കയിലെ മുൻ പ്രസിഡന്റ് ആരായിരുന്നു? Barack Obama. ആഫ്രിക്കയിൽ നിന്ന് കരിമ്പ് കൃഷി ചെയ്യാൻ വന്ന ഒരപ്പച്ചൻ്റെ മകൻ അമേരിക്കയിലെ പ്രസിഡന്റ്. ഇന്ത്യയിലെ ഒരു മുൻ പ്രസിഡന്റ് ഉണ്ടായിരുന്ന KR Narayanan. അതിന് മലയാള മാധ്യമങ്ങൾ വിളിച്ച ദരിദ്ര നാരായണൻ സാർ. അദ്ദേഹം ആരായി? കോട്ടയം ഉഴവൂർക്കാരൻ ഇന്ത്യയുടെ പ്രസിഡന്റായി. അത് കഴിഞ്ഞിട്ട് ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആരായിരുന്നു ഇപ്പോൾ ഭരിക്കുന്നത്? രണ്ടാം ശ്രീ മോഡി സാർ. അദ്ദേഹം ബ്രാഹ്മണ കുടുംബത്തിലാണോ? അല്ല. ഗുജറാത്തിലെ ഓടുന്ന ട്രെയിനകത്ത് തട്ടുകട ചായ ഒഴിച്ചുകൊണ്ടിരുന്ന വ്യക്തി ഇന്ത്യയുടെ പ്രധാനമന്ത്രി. സന്തോഷമില്ലല്ലോ. ഇന്ത്യയുടെ മുൻ പ്രസിഡന്റിന്റെ പേരാ, മുൻ പ്രസിഡന്റ് ആരായിരുന്നു? രാംനാഥ് കോവിന്ദ്. കേട്ട വല്ലവരും ഉണ്ടോ? കരമുയരുന്നില്ലല്ലോ. ഒരു പിന്നോക്ക കുടുംബത്തിൽ ജനിച്ച ജഡ്ജിയായിരുന്നു രാംനാഥ് കോവിന്ദ്. ഇപ്പോഴത്തെ ഇന്ത്യയുടെ പ്രസിഡന്റ് ആരാ? കുഞ്ഞുങ്ങൾ കരമുയർത്തിയാട്ടെ. ഇന്ത്യയുടെ പ്രസിഡന്റ് ആരാ? മിണ്ടുന്നില്ലല്ലോ. പേരെന്ന് പറഞ്ഞാട്ടെ ആര് പറയും? ദ്രൗപദി. ഉറക്കപ്പുറ മക്കളെ സമ്മാനം കിട്ടും. ദ്രൗപദി മുർമു. എവിടാ ജനിച്ചത്? ഗാന്ധി കുടുംബത്തിലാന്നോ റിച്ചാർഡ് കുടുംബത്തിലാന്നോ? ഇല്ല. കോട്ടൂര് കാണികളെ പോലെ എവിടെയോ ബീഹാറിനകത്ത് ഒരു ട്രൈബൽ കുടുംബത്തിൽ പിറന്ന ഒരു ടീച്ചർ 135 കോടി ജനത്തെ ഭരിക്കുന്നു. വചനം ശരിയായല്ലോ. അവൻ കിരീടമെടുത്ത് കളയും, മകുടം നീക്കും. തീർന്നില്ല. ഇങ്ക പക്കത്ത് തമിഴ്നാട്, ഈ വെള്ളറ കഴിഞ്ഞ തമിഴ്നാടിലെ അയ്യാ, അങ്ക മുന്നാടി ഇരിക്കുന്ന முதலமைச்சர் ആര്? അവർ താൻ പനീർ സെൽവം. யார் ஐயா அவர்? அவர் அண்ணாடிஎம்கே ഓഫീസിൽ ടീ പോട്ട് ടിഫിൻ പോട്ടയാൽ തമിഴ്നാടിൻ മുതലമച്ചർ തരിയാത്. സന്തോഷമില്ലല്ലോ. നിങ്ങൾക്ക് വെള്ളറ കടന്നിട്ട് തമിഴ് ABCD അറിയത്തില്ല. തോത്രം. ഞാൻ ക്രിസ്തുവാസ് പാസ്റ്റർ ജസ്റ്റിൻ കുമാർ കൊണ്ടിരിക്കുക. കേരളത്തിലെ പെന്തിക്കോസുകാരെ ജോയ് പാസ്റ്റർ ജോസ് പാസ്റ്റർ വിശ്വസിക്കാൻ പറ്റത്തില്ല. ഇവര് കാല് വാരിയാലും അപ്പുറത്തൊരു കയറിയാൻ കൊടുത്തിരിക്കുക. സന്തോഷമില്ലല്ലോ, സ്വോത്രം. അതുകൊണ്ട് അരുമയാന തമിഴ് വാർത്തകളെ പേசுகிறதுக்காக, ஆண்டவன் வல்லமை சொல்களுக்காக, நல் செய்திகளுக்காக ஊழியம் ചെയ്യുന്ന കർത്തൃവേലക്കാർ വന്നിരിക്കുന്നത് അയ്യാ. സന്തോഷമില്ലല്ലോ, സ്തോത്രം. പിടിച്ച് പിടിച്ച് വിഷമിക്കണ്ട, അവിടെ ഗ്രിപ്പായി. പാസ്റ്റർ കണ്ടില്ലേ, അവിടെ എല്ലാം റെഡിയായി. ഞാൻ കള്ളൊന്നും പറയത്തില്ല, സ്വോത്രം. ഈ വെള്ളറക്കാർ കൈവിട്ടാലും അതിലേടി അപ്പുറത്ത് ചവിട്ടാൻ കൊച്ചേ. അതുകൊണ്ടായി തമിഴൊക്കെ പഠിച്ചത്, സ്വോത്രം. അതുകൊണ്ട് മനസ്സിലാക്കുക, ആരാ മുതലമച്ചർ? പനീർ സെൽവം, സ്വോത്രം. അത് കഴിഞ്ഞിട്ട് ഇന്ന് കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രി ആരാ? ശ്രീ സഖാവ് പിണറായി വിജയൻ. ആരോ ആയിക്കോട്ടെ, അദ്ദേഹം എവിടെ നിന്ന് വന്നയാ? കണ്ണൂരിലെ ചെത്തു തൊഴിലാളി കുടുംബത്തിൽ 10 മക്കളിൽ ഒരാൾ ഇന്ന് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായി. ഇപ്പൊ അവസാനം ഒരാളൊരു പ്രധാനമന്ത്രിയായി. ആരാ? ബ്രിട്ടനിലെ പ്രധാനമന്ത്രി ഋഷി സുനക്. കരമുയരുന്നില്ലല്ലോ. വാർത്ത വായിച്ച എത്ര കുഞ്ഞുങ്ങളുണ്ട്, സ്വോത്രം. ബ്രിട്ടൻ ആരാ? ഇന്ത്യക്കാരെ 200 വർഷം തല്ലിപ്പടപ്പിച്ച വെള്ളക്കാരുടെ നാട്ടിൽ ഇന്ത്യയിൽ നിന്ന് പോയ ഒരു കുടുംബത്തിൽ പിറന്നവൻ ലോകത്തിലെ മൂന്നാമത്തെ ശക്തിയായ ബ്രിട്ടനെ ഭരിക്കുമ്പോൾ കരമുയർത്തിയാട്ടെ, ഇതാ ഞങ്ങളുടെ ബൈബിൾ. ഇന്നേക്ക് 2600 കൊല്ലം മുമ്പ് ഭക്തനായ എസക്കേൽ എഴുതി വെച്ചു, അവൻ മകുടം നീക്കി കിരീടം എടുത്തു കളഞ്ഞു, താഴ്ന്നതിന് ഉയർത്ത്, ഉയർന്നതിന് താഴ്ത്തു. സ്വോത്രം. ഈ തലമുറ കർത്താവ് വരും. ഒരു വെള്ളക്കാരൻ്റെ നാട്ടില് ഒരു ഇന്ത്യക്കാരൻ ജസ്റ്റിൻ കുമാർ പാസ്റ്റർ പ്രധാനമന്ത്രിയാവോ? ആക്കിയേ പറ്റത്തുള്ളൂ. ബ്രിട്ടനെ ഇനി രക്ഷപ്പെടുത്തണമെങ്കിൽ മൻമോഹൻ സിംഗിന്റെ സാമ്പത്തികം അറിയാവുന്ന ഒരുവനെ കൊണ്ടുവരണം. ക്ലിയറായില്ലേ? സ്വോത്രം. ഇതെല്ലാം നിങ്ങൾ കണ്ടില്ലേ? ഇത് കണ്ട തലമുറയില്ലയോ? അപ്പൊ ഈ തലമുറ കർത്താവ് വരുമോ? അടുത്ത വാക്യം വായിച്ചാട്ട് മോനെ. അടുത്ത വാക്യം, അതിന്റെ 27-ാമത്തെ വാക്യം ബൈബിൾ എടുത്തോണം.
ഞാൻ അതിന് ഉന്മൂലനാശം, ഉന്മൂലനാശം,
ഉന്മൂലനാശം. മോനെ മോനെ ചവിട്ടിപ്പിടി, സൂപ്പർ ഫാസ്റ്റ് പോകുന്നല്ലോ, പോരുത്. ഒന്നാമത്തെ ഉന്മൂലനാശം 1914 മുതൽ 17, ഒന്നാം ലോകമഹായുദ്ധം. അടുത്ത വായിൽ
ഉന്മൂലനാശം,
രണ്ടാമത്തെ ഉന്മൂലനാശം 1939-45, രണ്ടാം ലോകമഹായുദ്ധം. അടുത്ത ഇനി വരാൻ പോകുന്ന റഷ്യ ഉക്രൈൻ്റെ ഫൈനൽ.
ഉന്മൂലനാശം.
ഋഷി സുനക് ബ്രിട്ടനിലായപ്പോൾ ആത്മാവ് സഭകളോട് പറയുന്നത് ഇന്ന് രാത്രി ചെവിയുള്ളവൻ കേൾക്കട്ടെ. കരമുയരുന്നില്ലല്ലോ. ആത്മാവ് സഭകളോട് പറയുന്നത് ഇന്ന് രാത്രി ചെവിയുള്ളവൻ കേൾക്കട്ടെ. സഖാവ് EMSന് അറിയാമായിരുന്നോ? AKGക്ക് അറിയാമോ? ഇന്ദിരാഗാന്ധിക്ക് അറിയാമോ? ഒരു ഇന്ത്യക്കാരൻ ബ്രിട്ടനിലെ ലോകത്തിലെ മൂന്നാമത്തെ രാഷ്ട്രത്തിന്റെ പ്രധാനമന്ത്രിയാവുമെന്ന് ഒരുത്തർക്കും അറിയാമോ? എന്നാൽ ഞങ്ങളുടെ പ്രസംഗിക്കുന്ന ബൈബിളിനകത്ത് എഴുതിയിട്ടുണ്ട്, ഭക്തനായ ഇയ്യോബ് എന്താ എഴുതിയത്? ഇയ്യോബ് എഴുതി വെച്ചിട്ടുണ്ട്. എന്താ എഴുതിയെന്നറിയാവോ? ഇയ്യോബ് വീട്ടിൽ ചെന്ന് വായിക്കണം. 34:24. അവൻ ബലശാലികളെ തൻ്റെ സിംഹാസനങ്ങളിൽ നിന്ന് മാറ്റി തനിക്ക് ബോധിച്ചവരെ അതിനകത്തിരുത്തുന്നവനാ സ്വർഗത്തിലെ ദൈവം. ഇതാ ദൈവത്തിന്റെ വചനം. ദൈവം അറിയാതെ ഒരു രാജ്യത്തിനകത്ത് ഭരണം നടക്കത്തില്ല. പക്ഷേ മൂന്നാമത്തെ ഉന്മൂലനാശം ഇവിടെ വരുന്നതിന് മുമ്പ് ഒരു സംഭവം നടക്കും. വായിച്ചാട്ട് മക്കളെ അടുത്ത വാക്യം. അതിന് അതിന് അതിന്
അവകാശമുള്ളവൻ വരുവോളം
അതിന് അവകാശമുള്ളവൻ വരുവോളം ആ മൂന്നാം ലോകമഹായുദ്ധമില്ലാതെ ഇരിക്കും.
അത് ഇല്ലാതെയിരിക്കും.
കരമുയരുന്നില്ലല്ലോ. ആരാ അവകാശമുള്ളവൻ? അതുകൊണ്ടല്ലേ ലേഖനങ്ങൾ സ്വർഗം രേഖപ്പെടുത്തി നമ്മുടെ പൗരത്വമോ സ്വർഗത്തിൽ നിന്നാകുന്നു. കരമുയർത്തിയാട്ട് അവിടെ നിന്ന് നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശു ക്രിസ്തു രക്ഷിതാവായി മടങ്ങി വരുന്നു. ഇന്ന് രാത്രി നിന്റെ ദൈവത്തെ എതിരേൽപ്പാൻ നീ ഒരുങ്ങിക്കൊള്ളുക. മൂന്നാമത് ലോകമഹായുദ്ധം ഇവിടെ ആരംഭിക്കുന്നതിന് മുമ്പ് കാൽവറി രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട ദൈവമക്കളെ ചേർക്കുക. 10,000 പേർ സുന്ദരനായ എൻ്റെ നാഥൻ മധ്യാകാശത്തിൽ വെളിപ്പെടാറ്. ഞാൻ എൻ്റെ സഭയെ ഈ പാറമേൽ പണിയും, പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കയില്ല. നീ കെട്ടുന്നതൊക്കെ സ്വർഗത്തിൽ ഞാൻ കെട്ടും, നീ അഴിക്കുന്നതൊക്കെ ഭൂമിയിൽ ഞാൻ അഴിക്കും. സ്വർഗരാജ്യത്തിന്റെ താക്കോൽ നിന്റെ കരങ്ങളിൽ തരുക. ഇന്ന് രാത്രി പെന്തക്കോസ് പെരുന്നാളിൽ ആരംഭിച്ച ദൈവസഭ ഈ തലമുറയിൽ മരണം കാണാതെ മധ്യാകാശത്തിൽ എടുക്കപ്പെടാറ്. ഇന്ന് രാത്രി മുട്ടച്ചലേ, കാലം സമീപമായി, ദൈവരാജ്യം സമീപിച്ചു. മാനസാന്തരപ്പെട്ട സുവിശേഷത്തിലേക്ക് മടങ്ങി വാ. നമ്മുടെ നാഥന്റെ വരവിന്റെ ചിലമ്പൊലികൾ, ലോക സംഭവങ്ങൾ കാണുമ്പോൾ ഇന്ന് രാത്രി കൃപ ലഭിച്ചപ്പോ ദൈവമക്കൾ പറ, ഈ തലമുറയിൽ കാന്തയെ ചേർക്കുവാൻ താൻ മധ്യാകാശത്തിൽ.